എക്സൈസിനെ അറിയിക്കും. Reporter TV-യിലെ യോദ്ധാക്കളുമുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ Reporter TV-യുടെ ഈ ക്യാമ്പയിനിൽ നിങ്ങൾ പങ്കാളികളാവുകയാണ്.
അവനൊന്ന് ഏറ്റെടുക്കുന്നു.
മെക്സവൻ ഏറ്റെടുക്കുന്നു. മെക്സവന്റെ സൈന്യം ഇറങ്ങുന്നു, അല്ലേ?
ഓക്കെ ഓക്കെ, സൈന്യം ഇറങ്ങും.
പോരാളികളായി തീരുന്നു.
തീർച്ചയായും തീർച്ചയായും.
ഇനി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികൾ ഇവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വ്യാപാരി വ്യവസായ സമിതിയുടെ വനിതാ വിങ്ങിന്റെ പേരെന്താ?
ഷീജ മുഹമ്മദ്.
ഓക്കെ, ശരി.
ഞാൻ ജില്ലാ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി.
ഒറ്റ ചോദ്യം, ലഹരി ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ ചുറ്റുപാടും എവിടെയെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഞങ്ങൾ ഇൻഫോം ചെയ്യും പോലീസിന്.
ഇൻഫോം ചെയ്യും കൃത്യമായിട്ടും.
തീർച്ചയായിട്ടും.
നമുക്കിതിനെ പിഴുതെറിയണ്ടേ?
തീർച്ചയായിട്ടും.
അല്ലേ? വേണം അല്ലേ?
തീർച്ചയായിട്ടും പിഴുതെറിയും.
തീർച്ചയായിട്ടും പിഴുതെറിയണം.
ഞാൻ ഓൾ കേരള പെയിന്റേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ കൺവീനറാണ്.
Very good.
അപ്പോൾ AKPPA ഞങ്ങൾ 16-ാം തീയതി ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട് ലഹരിക്കെതിരെ. അപ്പോൾ ഈ ഒരു പരിപാടി ഞങ്ങൾ കൂടുതൽ ആവേശം നൽകുന്നൊരു യെസ് ഓക്കെ.
ആവേശം തരുന്നു. നമുക്ക് വീടുകളിൽ നിന്ന് ഈ ലഹരി ഉപയോഗിക്കുന്നവരെ മാറ്റണം അല്ലേ?
അതെ അതെ അതെ.
സാർ, ഒരു സഹപാഠിയും ഇനി ഒരു സഹപാഠിയെ കൊല്ലാൻ പാടില്ല. കേരളം എന്ന് പറയുന്നത് ഒരു പരീക്ഷ എഴുതാൻ, കോപ്പി അടിച്ച പരീക്ഷ എഴുതാൻ ഇവിടെ വിലക്കാണ്. എന്നാൽ ഒരാളെ കൊന്നാൽ ഇവിടെ ഒരു വിലക്കുമില്ല. അതാണ് ഇവിടുത്തെ സാഹചര്യം. പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുക.
Very good morning, very good morning. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റാണ്.
പ്രസിഡന്റ് ഇവിടെ Manjeri.
നമുക്ക് ഇതിനെ പൂർണ്ണമായും തൂത്തെറിഞ്ഞേ മതിയാവൂ.
ആ ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാ കടകളിലും എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും നമ്മുടെ ഒരു മൂന്നാം കണ്ണുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടുത്തെ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ നമ്മൾ ഭയപ്പെടുന്ന വലിയൊരു സംഭവമാണ് ഇന്ന് റിപ്പോർട്ടർ ഇവിടെ ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് അധികാരികൾ ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് നാടിന് വലിയൊരു ഇതാവും. ഇല്ലാണ്ടെങ്കിൽ നമ്മളുടെ നാട് എല്ലാവരും പറയുന്ന പോലെ തന്നെ വലിയൊരു ഭീകരമായ അവസ്ഥയിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല ആ കാര്യത്തിൽ.
അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി അല്ലേ?
യെസ്.
അപ്പൊ നമുക്ക് യെസ്, MLA നമ്മൾ സംസാരിച്ചിരുന്നു. നമുക്കിനി ഫ്ലാഗ് ഓഫിലേക്ക് പോകാമെന്ന് തോന്നുന്നു. താങ്കൾ കുഞ്ഞതിഥി, എന്താ മോളുടെ പേര്?
ഫാത്തിമ മെഹ്റിൻ.
മെക്സവനിലുണ്ടോ? ആണോ? മെക്സവനിൽ പങ്കെടുക്കാൻ വന്നതാണോ? ആഹാ, വെരി ഗുഡ്. മെക്സവനിൽ ഏറ്റവും കുഞ്ഞതിഥിയാണ്. അപ്പൊ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് അവരെയൊക്കെ പോരാടണ്ടേ? അപ്പൊ എന്ത് ചെയ്യും മോൾ? ഇങ്ങനെ ആൾക്കാർ ഉപയോഗിക്കുന്നു, കൂട്ടുകാരിൽ ആരെങ്കിലും ഒരാൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
പോലീസിൽ റിപ്പോർട്ട് ചെയ്യും.
പോലീസിനെ, എക്സൈസിനെ. ആദ്യം സ്കൂളിൽ സാറിനെ അറിയിക്കണം, പിന്നെ പോലീസിനെയോ എക്സൈസിനെയോ അറിയിക്കണം അല്ലേ? അപ്പോ ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. റൈറ്റ്? ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. ഓക്കെ, നിങ്ങൾ Chullikkad Walking ക്ലബാണ്.
CWC Chullakkad walking club. നമ്മളതിൻ്റെ അത് ഓൾറെഡി 2 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
പോരാട്ടം ഏറ്റെടുത്തു.
അതിൻ്റെ ലോഗോ, അതെ അതെ, നമ്മൾ ലോഗോയിൽ നോക്കിയാൽ തന്നെ കാണാം നോ drugs എന്നുള്ളത്.
സീറോ ടോളറൻസ് ആയിരിക്കും അല്ലേ? Right, okay.
Malappuram chamber of commerce, Malappuram chamber of commerce
Malappuram chamber of കൊമേഴ്സിന്റെ പ്രതിനിധികൾ, മലപ്പുറം ചേംബർ ഓഫ് കൊമേഴ്സ്
എന്നും ലഹരി വേണ്ട ലഹളയും വേണ്ട എന്ന ഈ ക്യാമ്പയിനിൽ മലപ്പുറം ചേംബർ ഓഫ് കൊമേഴ്സ് എന്നും കൂടെ ഉണ്ടാവും.
ഒരുമിച്ച് നിൽക്കും.
ചേംബർ ഓഫ് കൊമേഴ്സ് ഈ പോരാട്ടത്തിനോട് ഒരുമിച്ച് നിൽക്കും. നിലവിൽ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഒരു പബ്ലിക് പ്രോഗ്രാമിലും യാതൊരുവിധ ലഹരി ഉപയോഗിക്കുന്നില്ല.
ഗംഭീരമായ ഒരു കൈയടി നമുക്ക് കൊടുക്കാം. അതായത് മദ്യപാനമടക്കമുള്ള കാര്യങ്ങൾ അല്ലേ? എല്ലാ ലഹരിയും മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് ഇന്നു മുതൽ പൂർണ്ണമായി വർജിക്കും.
മലപ്പുറം ചേംബർ ഓഫ്,
Malappuram chamber of commerce.
അല്ലേ?
അതെ.
ഓക്കെ, ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ ഭാരവാഹിയാണ് തങ്ങൾ.
സയ്യിദ് ഫസൽ ജിഫ്രി തങ്ങൾ ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ എല്ലാ പിന്തുണയും നിങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പറഞ്ഞോട്ടെ സയ്യിദ് ഫൈസൽ.
കാരണം ഈ വിപത്തിനെതിരെ കേരളം മുഴുവൻ ഭയപ്പാടോട് ജീവിക്കുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കാൻ നിങ്ങൾ ഇറങ്ങിയ ഇതിന് അഭിനന്ദനം അറിയിക്കുന്നു.
എനിക്ക് ഈ ലഹരി നിർമ്മാർജ്ജന സമിതി എന്നാണോ മുഴുവൻ പേര്?
എല്ലാവിധ അഭിനന്ദനങ്ങളും. LNS
ലഹരി നിർമ്മാർജ്ജന സമിതി. അപ്പൊ ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ മുഴുവൻ യൂണിറ്റുകളും ഈ പോരാട്ടത്തിൽ
മതി.
പങ്കാളിയാവും,
ഒപ്പമുണ്ടാവും.
ഉണ്ട്.
ഒപ്പമുണ്ട്.
ഇന്ന് night out march youth league നടത്തുന്നുണ്ട്, DYFI നടത്തും, ഇത് യൂത്ത്
അവ എല്ലാരും കൂടെ, എല്ലാരും കൂടെ,
സജീവമായിട്ട് ഞങ്ങൾ രംഗത്തുണ്ട്.
കോൺഗ്രസ് നടത്തും, എല്ലാവർക്കും ഒപ്പമുണ്ടാവും.
എല്ലാവരും.
റൈറ്റ്. അപ്പോൾ റിപ്പോർട്ട് തുടങ്ങി വെച്ചിരിക്കുന്ന മഹാജ്വാല. ഇനിയുണ്ട് ഒരുപാട് പേർ, ഒരുപാട് വനിതകൾ നമുക്കൊപ്പമുണ്ട്. മെക്സമിന്റെ വനിതകളുണ്ട്, അതേപോലെ വ്യാപാരി വ്യവസായി സമിതിയുടെ വനിതാ വിങ്ങുണ്ട്.
ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഇവിടെ കുറച്ച് ലേഡീസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അവരവിടെ ഉണ്ട്. ആ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. ഓക്കെ, ഒരുപാട് പേര്. നമുക്കിനി പ്രതിജ്ഞയിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. തങ്ങൾ അടക്കം അല്ലേ ആന്റോ? വൈകും വൈകും. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി വേഗത്തിലാക്കണം. വാർത്തകളും വരാനുണ്ട്. വളരെ നിർണായകമായ ദിവസമാണ്. യെസ്, കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം പുരോഗമിക്കുന്നു. ഇന്ന് നയരേഖയാണ്. ഒട്ടേറെ പ്രധാനപ്പെട്ട വാർത്തകൾ പ്രതീക്ഷിക്കുന്ന ദിനം. മറ്റു വാർത്തകൾ കൂടി നമ്മൾ ഈ ക്യാമ്പയിനോടൊപ്പം എടുത്തു പോകും. അപ്പോൾ നമുക്ക് പ്രതിജ്ഞയിലേക്ക് കടക്കാം. പ്രതിജ്ഞയ്ക്ക് മറ്റൊരു മൈക്ക് കൂടി കിട്ടേണ്ടതുണ്ടോ? നമുക്ക് മുഴുവൻ ആളുകൾക്കും കിട്ടാൻ മൈക്ക് മുഴുവൻ ആളുകൾക്കും നമുക്ക് കിട്ടേണ്ടതുണ്ട്. നമുക്ക് പ്രതിജ്ഞയിലേക്ക് കടക്കാം. Right, ready? അപ്പോൾ ഒത്തുചൊല്ലുമല്ലോ. ഏതാ?
Manjeri ഓട്ടോ തൊഴിലാളി,
Manjeri ഓട്ടോ തൊഴിലാളി യൂണിയൻ, ST union.
STUവിന്റെ ആൾക്കാരാണ്.
അതായത് രാവും പകലും Manjeri നഗരത്തിൽ നടക്കുന്ന മുഴുവൻ കാഴ്ചകളും ഇവരുടെ കണ്ണിലൂടെ പോകും. അപ്പൊ ലഹരി ഉപയോഗിക്കുന്നവരെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാ?
വിവരം കിട്ടി ഞങ്ങൾ പോലീസിൽ അറിയിക്കും, നിയമരെ അറിയിക്കും. എന്താ വെച്ചാൽ ശക്തമായി ഞങ്ങൾ പിന്നിലുണ്ടാവും.
അപ്പൊ ഈ പോരാട്ടത്തിൽ നിങ്ങൾ പോരാളികളാവുകയാണ്.
പിന്നെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ വണ്ടിക്കാരൻ ആളുകളെ ഉപദേശിക്കും. പൊതു സ്ഥലങ്ങൾ കണ്ടാൽ ഞങ്ങൾ ഓർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും. നമ്മൾ ഇവിടെ ചേർത്ത് നിർത്താൻ നമ്മൾ വേണ്ടത്. ഓലെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഓല് നശിച്ചു പോകാരം.
വെരി ഗുഡ്.
ചേർത്ത് നിർത്തിയിട്ട് നമ്മൾ ഓർക്ക് പിന്നെ മോട്ടിവേഷൻ ഉപദേശങ്ങൾ കൊടുത്തിട്ട് ഓലെ നമ്മൾ കൂടെ നിർത്തണം. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരങ്ങൾ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇനിയും നഷ്ടപ്പെടാൻ നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങൾക്ക് കഴിയരുത്. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നൊരു ബാല്യം ഉണ്ടാകരുത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. യെസ്,
എൻ്റെ പേര് അബ്ദുൽ സലീം. ഞാൻ ഗിന്നസ് റെക്കോർഡ് ഹോൾഡറാണ്. ഞാൻ സ്വന്തമായിട്ട് ഈ ആൻറ്റി ഡ്രഗ്സ് അവയർനെസ് പ്രോഗ്രാം college തലത്തിൽ ഇപ്പോൾ നടത്തി വരുന്നുണ്ട്.
very good, very good, very good.
പക്ഷേ ഈ റിപ്പോർട്ടിൻ്റെ ഈ പ്രോഗ്രാം കണ്ടപ്പോൾ വളരെയധികം പ്രതീക്ഷയുണ്ട്. ഇതൊരു റിസൾട്ട് ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയുണ്ട്.
100% 100%. നമ്മളടക്കമുള്ളവർ ഇറങ്ങിത്തിരുമ്പോൾ നമ്മൾ ഫ്ലാഗ് ഓഫിലേക്ക് പോകുന്നു. അതിനു മുമ്പ് ലഹരി വിരുദ്ധ പ്രതിജ്ഞയിലേക്ക് നമുക്ക് കടക്കാം. നമ്മളെല്ലാവരും ഒരുമിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞ സ്വന്തം ഹൃദയത്തിൽ ചേർത്ത് വെച്ച് നമ്മൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയാണ്. Reporter TV തുടങ്ങുന്ന ഈ ക്യാമ്പയിനിലെ ആദ്യ പ്രതിജ്ഞ നമ്മൾ മഞ്ചേരിയിലാണ്. തങ്ങളടക്കം MLA അടക്കമുണ്ട്, എഡിറ്റോറിയൽ ടീം അംഗങ്ങൾ മുഴുവനുണ്ട്. നമ്മൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയിലേക്ക് കടക്കുന്നു. കേരളമെമ്പാടും ഏറ്റെടുത്ത് ചൊല്ലേണ്ട ലഹരി വിരുദ്ധ പ്രതിജ്ഞയാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക്